മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL Smart Labs.
Folklore പുരസ്കാരം നേടിയ സുബ്രഹ്മണ്യൻ തലാപ്പിള്ളിക്ക് സ്നേഹാദരം നൽകി. കലാസാംസ്കാരിക കൂട്ടായ്മയായ കൊടുങ്ങല്ലൂർ കളക്റ്റീവിന്റെ ആഭിമുഖ്യത്തിലാണ് സ്നേഹാദരം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. കലാധരൻ മാഷ് അധ്യക്ഷത വഹിച്ചു. രമേശ് കരിന്തലക്കൂട്ടം മുഖ്യപ്രഭാഷണം നടത്തി. സിബിൻ ഗിരിജ, സലീഷ് സുബ്രഹ്മണ്യൻ, സുനിൽ ദത്ത്, ദിലീപൻ പൊയ്യ, രാജേഷ് കളത്തിൽ, വിനീത ചോലയർ, ബിമേഷ് എന്നിവർ സംസാരിച്ചു.
ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ, ഞാനാണ് സുബ്രഹ്മണ്യോട് പറഞ്ഞത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് പ്രാവശ്യം നമ്മൾ അപ്ലൈ ചെയ്തു. രണ്ടാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആ സന്തോഷം നിങ്ങളോട് പങ്കിടട്ടെ. കാരണം ഞങ്ങളുടെ പാട്ടുകൾ പാടുക മാത്രമല്ല, മറിച്ച് കലാപരമായി, അതായത് അന്യം നിന്ന് പോകുന്ന നാടൻ പാട്ടുകളെയും നാടൻ കലകളെയും നാട്ടറിവുകളെയും സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള മുതുമുത്തച്ഛന്മാരെ, കാരണന്മാരെ അവാർഡിന് അർഹരാക്കുന്ന ഒരു പ്രക്രിയയും കൂടി ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിലുണ്ട്. അതിൽ 30-ാമത്തെ ആളാണ് സുബ്രഹ്മണ്യൻ. ഈ വർഷത്തെ നാല് പേർക്ക് നമ്മൾ, ഒന്ന് തിറയുടെ ഒരു കലാകാരൻ, കളരിയുടെ ഒരു കലാകാരൻ സുബ്രഹ്മണ്യൻ, പിന്നെ നാടൻ പാട്ടുകാരൻ, അങ്കമാലിയുള്ള ആളുകൾ, അങ്ങനെ നാല് പേർക്ക് നമ്മളത് അപ്ലൈ ചെയ്തു കൃത്യമായിട്ടും അവരുടെ കൈകളിൽ എത്തിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം. നമുക്കറിയാം. പിന്നെ ഇവിടെ ഒരു ഫോക്ലോർ എന്നതിലുപരിയായിട്ട് നമുക്കറിയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. നമുക്കറിയാം, ഒരു ഫോക്ക് എന്ന് പറയുമ്പോൾ പ്രകൃതിയോട് സമരസപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരു ജനതയുടെ സംസ്കാരമാണ് ഞങ്ങൾ പറ്റി കാണുന്നത്.